നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഇപ്പോൾ ഭരണം എങ്ങനെ വേണം, ആരൊക്കെ മന്ത്രിമാരെ വേണം എന്നൊക്കെ തീരുമാനിച്ച് ഏകദേശം തീരുമാനമായ ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ തോറ്റ സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ലെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, രാഷ്ട്രീയ നേതാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റത്? ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥികളെല്ലാം തോറ്റു. ഭരണവിരുദ്ധ വികാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് നമുക്കങ്ങനെ പറയാവുന്നതാണ്. പക്ഷെ അതിനെ കവർ ചെയ്യാൻ ചില മാർഗങ്ങളുണ്ടായിരുന്നു, അത് LDF ചെയ്തില്ല. ജയിക്കുമായിരുന്ന പലയിടങ്ങളിലും ചില സ്ഥാനാർത്ഥികളൊക്കെ തോറ്റു. ഇതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതായത് എപ്പോഴും ജയിക്കണമെന്നുണ്ടെങ്കിൽ ഏതൊരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ജയാൻ സാധ്യത ഇല്ലാത്ത സ്ഥലങ്ങളിൽ പേരിന് വേണ്ടി പാർട്ടി പറഞ്ഞിട്ട് ബലിയാടാകാൻ വേണ്ടി കയറി നിൽക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്, അതാണ് കൂടുതൽ. അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ജയിക്കാൻ വേണ്ടി നിൽക്കുന്നവരുടെ കാര്യമാണ്. ജയിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ആ പാർട്ടിക്കാർ ചെയ്യേണ്ട അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുഴുവൻ വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടുത്തെ പാർട്ടികൾ ചെയ്യുന്നില്ല എന്നതാണ്. അതായത് പാർട്ടി നേതൃത്വം അത് ചെയ്യുന്നില്ല. അവർ ചെയ്യുന്നത് ഇവിടെ ചില ആഘോഷങ്ങൾ, ചില റോഡ് ഷോകൾ, ചില അനൗൺസ്മെന്റുകൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ അവർ ചെയ്യും. എന്താണോ ചെയ്യേണ്ടത് അവരത് ചെയ്യുന്നില്ല. ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ എന്തുകൊണ്ടോ സ്ഥാനാർത്ഥിയെ അവർ അനുവദിക്കാറില്ല, അല്ലെങ്കിൽ അതിനുള്ള മറ്റ് നേതൃത്വത്തെ അവർ സമ്മതിക്കാറില്ല. അപ്പോൾ ബേസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യണം. ഈ കാര്യങ്ങൾ ഇതിന്റെ മുകളിൽ നിൽക്കുന്നവർ ചിന്തിക്കുന്നില്ല. പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നു എന്നാണ് കരുതുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുമെന്ന് കണക്കുകൂട്ടലാണുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വോട്ടുകൾ ലഭിക്കുന്നുള്ളത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ ലഭിക്കുന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. മഞ്ചേരി മണ്ഡലത്തിൽ, പഴയ മഞ്ചേരി മണ്ഡലത്തില് മുസ്ലിം ലീഗിന്റെ കോട്ടയായിരുന്നു. അവിടെ ഒരു വിഭാഗം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞതോടെ അവിടെ അന്ന് KPA മജീദിനെ തോൽപ്പിച്ചുകൊണ്ട് TK Hamza ജയിച്ചു. അതിനർത്ഥം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി അവിടെ ഇല്ലാതായി എന്നല്ല, ഒരു വിഭാഗത്തിന്റെ വോട്ട് മറിഞ്ഞു. പക്ഷെ അങ്ങനെ വിഭാഗമായി നിൽക്കുന്നത് എല്ലാ മേഖലകളിലും ഇല്ല. ആ വിഭാഗത്തെക്കാൾ ഏറെ കുറെ സാധാരണക്കാരായ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതായത് രാഷ്ട്രീയമായി പല പാർട്ടികളിൽ ആഭിമുഖ്യമുള്ളവരായിരിക്കും, പക്ഷെ ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ടാവില്ല, മറിച്ച് മറ്റൊരാൾക്ക് വോട്ട് കൊടുത്താൽ കുഴപ്പമുണ്ടാവില്ല. അത്തരത്തിലുള്ള വോട്ടുകൾ സമാഹരിച്ചാൽ മാത്രമേ ജയിക്കാൻ പറ്റൂ. അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടോ ഇവിടുത്തെ പാർട്ടി നേതൃത്വം ചെയ്യുന്നില്ല. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് കേരളത്തിലെ തോറ്റ സ്ഥാനാർത്ഥി, ജയിക്കുമായിരുന്ന സ്ഥാനാർത്ഥികൾ മുഴുവൻ തോറ്റുപോയി. ഇപ്പോൾ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെതിരെ ഒരു വികാരമുണ്ട്. ആ വികാരം സത്യത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ ആ തോന്നലിനെ, ജനങ്ങളുടെ ആ തോന്നലിനെ മറിച്ചിടാൻ, ഉന്തി മറിച്ചിടാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടോ CPM നേതൃത്വത്തിന് സാധിച്ചില്ല. അതൊരു ബേസായ കാര്യമാണ്. ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു വീഡിയോയിലൂടെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമല്ല. അത് മനസ്സിലാകണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കൾ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന MLA സ്ഥാനം മോഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അവർക്ക് ജയിക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് ജയിക്കാം. ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങിയാൽ മതി. നിങ്ങൾ ഏത് പാർട്ടിയിൽ നിൽക്കുന്നു എന്നുള്ളതല്ല, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വോട്ട് മറിക്കാൻ സാധിക്കും. പക്ഷെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നില്ല, അത്തരത്തിലുള്ള പാഠങ്ങൾ നടക്കുന്നില്ല, അത് ചൂസ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒന്നും തന്നെ ഒരു നേതൃത്വവും ഇവിടെ ചെയ്യുന്നില്ല. പകരം ജയിക്കില്ലേ, ജയിക്കില്ല, ഇത്ര വോട്ട് കിട്ടും, ആദ്യം കഴിഞ്ഞ തവണ ഇത്ര വോട്ട് കിട്ടി, ഇത്തവണ ഇത്ര വോട്ട് കിട്ടും. എന്നിട്ട് മീറ്റിംഗ് നടത്തി പറയും, നമുക്ക് കഴിഞ്ഞ തവണ ഇത്രയാണ് കിട്ടിയത്, ഇത്തവണ ഇത്രയാക്കണം, അത് ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറയും. പക്ഷേ ഒന്നും ചെയ്യൂല. അതാണ് അതിന്റെ അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ മറുഭാഗത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഇത്ര വോട്ടിന്റെ, ഇത്ര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി, ഇത്തവണ ഭൂരിപക്ഷം കൂട്ടണം എന്നായിരിക്കും ചിന്ത. ഭൂരിപക്ഷം ഒരല്പം കുറഞ്ഞാൽ അവർ ജയിക്കും. അവരും അതേ അവസ്ഥയാണ് എടുക്കുന്നത്. കാരണം വോട്ട് അവരുടെ പെട്ടിയിൽ തന്നെ വീഴുമെന്ന് ഉറപ്പാണ്. ആര് വോട്ട് ചോദിക്കാൻ പോയില്ലെങ്കിലും വോട്ട് അവരിലേക്ക് എത്തും എന്നതുകൊണ്ട് അവരും ഇതേ നിലപാടെടുക്കും. അതൊരു സേഫ് സോൺ ആയതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇപ്പുറത്തൊരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ആഗ്രഹമുള്ള ഒരാൾക്ക് കയറി വരണമെന്നുണ്ടെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് എന്തുകൊണ്ടോ ഇവിടുത്തെ പാർട്ടി നേതൃത്വങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ തന്നെ ചില വ്യക്തികളോട്, ചിലരോടൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവരാരും അത് ചെവിക്കൊണ്ടില്ല. അത് ചെവിക്കൊള്ളാതിരുന്നപ്പോ ആ മേഖലയിലെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോ അത് ശരിയാണ് എന്ന് അവർ നമ്മളോട് പറയുകയും ചെയ്തു. അതാണ് മനസ്സിലാക്കുന്നത്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞതാണ്, ഇന്ന കാരണം നിങ്ങൾ ചെയ്യണം, നിർബന്ധമായിട്ട് ഇന്ന കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും, അതിൽ വോട്ട് കുറയുന്ന ആ മേഖല നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന് അവരോട് പറഞ്ഞിട്ട് അതവർ മൈൻഡ് ചെയ്തില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ആ ഒരു മേഖലയിൽ ഗണ്യമായ വോട്ട് ചോർച്ച അല്ലെങ്കിൽ വോട്ട് കുറവ് കണ്ടെത്തിയപ്പോഴാണ് ഞാനന്ന് പറഞ്ഞതിന്റെ ആ ഒരു പൊരുൾ മനസ്സിലായത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അവർ അവരുടേതായ ചില കണക്ക് കൂട്ടലുകൾ, അവരുടെ രാഷ്ട്രീയ ചാണക്യന്മാരുടെ കണക്കുകൂട്ടലുകൾ, അവരുടെ ചില തിയറികൾ ഒക്കെ കൊണ്ടാണ് വരുന്നത്. ആ തിയറി ഒന്നും എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്യണമെന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടിൽ വീഴും എന്ന് ഉറപ്പുള്ളത് മതമേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന വോട്ടുകൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ നേതാവ് പറയാണ് ഇത്തവണ നമ്മൾ ഇന്ന വോട്ട് ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ വോട്ടുകൾ ഒഴികെ പൊളിറ്റിക്കൽ വോട്ടുകൾ അടക്കം മാറും. പൊളിറ്റിക്കൽ വോട്ട് ഇപ്പോൾ BJPന്റെ വോട്ടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വോട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടോ ഒക്കെ മാറിപ്പോകാം. ഇത്തവണ നമുക്ക് അതിന് കൊടുത്തേക്കാമെന്ന് ചിന്തിക്കാം. അതേസമയം മതം പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നവർ അവരുടെ അധീനതയിലുള്ള വോട്ടുകൾ അവരെയാണ് ശരിക്കും സ്വാധീനിക്കുന്നത് ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം. അവരുടെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ മതമേലധ്യക്ഷന്മാരെ പോയി കണ്ട് കാണുകയും അവരെ സോപ്പിടുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. പക്ഷെ അത് മാത്രം പോരാ, അവരുടെ വോട്ട് മാത്രം പോരാ.
എല്ലാവരും ചെയ്യുന്ന അതാണ്. കേരളത്തിൽ ഈ കഴിഞ്ഞ 20 പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ പരിചയപ്പെട്ട സ്ഥാനാർത്ഥികളെല്ലാം ചെയ്തത് അവർ വോട്ട് ബാങ്ക് ഉള്ള മേഖലകളിൽ അവർ ചെന്ന് സ്വാധീനിക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ അതുപോലെയുള്ള വ്യക്തിപരമായിട്ടുള്ള ആൾക്കാർ ചെന്ന് കണ്ടിട്ട് അവരിലൂടെ കുറച്ചൊക്കെ നമ്മൾ മറ്റുള്ളവരുമായി സഹകരിക്കുന്നു എന്ന് വാർത്ത പരത്തിക്കൊണ്ട് ജനകീയനാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. പിന്നെ കുറെ ഷോകൾ നടത്തി, അങ്ങനെ പല കാര്യങ്ങളും നടത്തി. പക്ഷെ ചെയ്യേണ്ട കാര്യം മാത്രം ചെയ്തില്ല. ആ ചെയ്യേണ്ട കാര്യം ചെയ്യാത്തതുകൊണ്ട് അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അതറിയുകയും ചെയ്തു. നിലവിലുള്ള പരമ്പരാഗത ചട്ടക്കൂട് മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ട് മാത്രമാണ് UDFന് ഇപ്പൊ കുറച്ച് സീറ്റുകൾ കിട്ടിയത്. അതല്ലാതെ അത് UDFന്റെ കഴിവ് കൊണ്ടാണോ അവരുടെ പ്രചരണം കൊണ്ടാണോ എന്ന് കരുതണ്ട. അനുഭവമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണ് തുറപ്പിക്കുന്നത്. എന്നാൽ ഒരനുഭവങ്ങളിലും കണ്ണ് തുറപ്പിക്കാത്ത ആൾക്കാരും അതേ മലയാളികൾ തന്നെയാണ് എന്ന് ആലോചിച്ചിട്ട് വേണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലിറങ്ങാൻ. അങ്ങനെ നോക്കുമ്പോൾ CPMന് ഈസി ആയിട്ട് ഇവിടുത്തെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് LDFന് ഇവിടെ പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ട് കഴിഞ്ഞില്ല? എന്റെ ചോദ്യം അതാണ്. അതായത് അവർക്ക് ആ വോട്ട് കളക്ട് ചെയ്യാൻ അറിയില്ല എന്നതാണ്. അവരെ പരമ്പരാഗത രീതിയിൽ ആ ബൂത്ത് അടിസ്ഥാനത്തിൽ കടലാസ് എടുത്തു വെച്ചുകൊണ്ട് കണക്ക് കൂട്ടുന്ന കണക്ക് കൂട്ടൽ മാറ്റിയിട്ട് അറിയാവുന്നവരോട് ചോദിക്കണം, എന്താണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഇറങ്ങുന്നത് എന്നുള്ളത്. അങ്ങനെ കൂടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതികൂല കാലാവസ്ഥയിലും അതിനെ അനുകൂലമാക്കി ഇനി ജയിക്കാൻ ജയസാധ്യത ഇല്ലാത്ത ഒരു മണ്ഡലമാണെങ്കിൽ കൂടി അവർക്ക് ആ പ്രവർത്തിച്ചതിന് തക്കവണ്ണം ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ റിസൾട്ട് പക്ഷേ പലർക്കും ആവശ്യമില്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എങ്കിലും തെരഞ്ഞെടുപ്പ് എന്നാൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ വോട്ട് സമാഹരിക്കലാണ് എന്ന് ഇനിയെങ്കിലും നമ്മുടെ തെരഞ്ഞെടുപ്പ് വിചക്ഷണന്മാർ മനസ്സിലാക്കണം. അതല്ലാതെ നേരത്തെ നമ്മൾ കാട്ടിക്കൂട്ടി വെച്ചിരുന്ന ആ മാർഗങ്ങളൊക്കെ കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ഇനി ആലോചിക്കണ്ട. ഇപ്പം നേരം വെളുത്ത ഒരു വിഭാഗമാണ് ഇന്ത്യയിലുള്ളത്, വിശേഷിച്ച് കേരളത്തിലുള്ളത്.